ശ്രീ Shabu Prasad, ഇത് ബി ജെ പി കേന്ദ്രങ്ങൾ നടത്തിയിരിക്കുന്ന സർവേ ആണെന്ന്, അതായത് കോൺഗ്രസിൽ ആശയക്കുഴപ്പമുണ്ടാക്കുന്നതിന് വേണ്ടി.
എൻ്റെ മഞ്ജുഷേ, ഒരു പാർട്ടിയുടെ ഗതികേടെന്ന് ആലോചിച്ച് നോക്ക്. തങ്ങൾക്കനുകൂലമായി വന്ന ജനാഭിപ്രായം എന്ന രീതിയിൽ ഇനി എന്തു ആയിക്കോട്ടെ, ജനാഭിപ്രായം എന്നുള്ള രീതിയിൽ തീർച്ചയായിട്ടും പ്രത്യേകിച്ച് ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പ്, രണ്ട് തെരഞ്ഞ നിർണായകമായ തെരഞ്ഞെടുപ്പുകൾ വരാൻ പോകുന്നു. അങ്ങനെ വന്ന തങ്ങൾക്കനുകൂലമായി വന്ന ഒരഭിപ്രായം, അത് ഇനി ആയിക്കോട്ടെ എന്തു ആയിക്കോട്ടെ, അത് വേറെ കാര്യം. അത് തള്ളിക്കളയേണ്ടി വരുന്ന ഗതികേട് ഒരുപക്ഷെ ലോക ചരിത്രത്തിലൊരു രാഷ്ട്രീയ പാർട്ടിക്ക് ഈ ഒരു ഗതികേട് ഉണ്ടായിട്ടുണ്ടാവില്ല. ഇനിയും ഈ Shashi Tharoor അല്ലായിരുന്നു, വി ഡി സതീശനായിരുന്നു ഇതിൻ്റെ അകത്ത് മുമ്പിൽ നിന്നെന്നിരിക്കട്ടെ, രമേശ് ചെന്നിത്തലയോ മറ്റേ ഇവർക്ക് അഭിമതനായ ആരെങ്കിലും ആയിരുന്നു എന്നിരിക്കട്ടെ, ആയിരുന്നുവെങ്കിൽ ഇവരെങ്ങനെയായിരിക്കും വരും, ഇതിനെങ്ങനെയായിരിക്കും ഇവരെ അഭിപ്രായം പറയുക? ഒന്ന് ആലോചിച്ച് നോക്കുന്നേ. അപ്പം ഈ Shashi Tharoor എന്നുള്ള ഒരു വ്യക്തിയോടുള്ള ഒരു വിരോധം മാത്രമാണ് ആ ഈ ഗതികേടിലേക്ക് ഈ Congress Party യെ എത്തിച്ചിരിക്കുന്നത്. പിന്നെ ഈ ബഹുമാനപ്പെട്ട ശ്രീകുമാർ മനയിൽ പറഞ്ഞത് ഞാൻ അംഗീകരിക്കുന്നു, നിങ്ങളൊന്ന് പുറത്താക്ക് എന്ന് തന്നെയാണ് Shashi Tharoor പറയുന്നത്. Shashi Tharoor അഭ്യർത്ഥിക്കുകയല്ല, നിന്നെ കൊണ്ട് ചുണയുണ്ടെങ്കിൽ ചെയ്യ് എന്ന് എന്ന് ചോദിക്കുകയാണ്. കാര്യം അവർക്ക് അദ്ദേഹത്തിനറിയാം ഇവർക്കത് ചെയ്യാൻ കഴിയില്ല. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ശശി തരൂരിനെ പോലെയുള്ള ഒരു ടവറിംഗ് പേഴ്സണാലിറ്റിയെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കാൻ കഴിയില്ല. അത് വളരെ വലിയ ചർച്ചയാണ്, ദേശീയ തലത്തിലും അതെ, പ്രാദേശിക കേരളത്തിലും അതെ, അത് വലിയ ചർച്ചയായി മാറും. ചർച്ചയായി കഴിഞ്ഞാൽ ഇനിയും മറ്റൊരു കാര്യം ഞാൻ പറയട്ടെ, ഇതെല്ലാം മാറ്റി നിർത്തൂ. ഒരു രാഷ്ട്രീയവുമില്ലാത്ത ഒരു കൂട്ടം വോട്ടർമാരാണല്ലോ സത്യത്തിലെ കേരളത്തിലെ, അതായത് ആരെ ഡിസിസീവായിട്ടുള്ള അവരുടെ വോട്ട്, അവരുടെ തീരുമാനമാണ് ആര് ജയിക്കണം ആര് തോൽക്കണം. കേവലം രണ്ടോ മൂന്നോ ശതമാനത്തിൻ്റെ വ്യത്യാസമല്ലേ ഉള്ളൂ ഇരു മുന്നണികളും തമ്മിൽ. ആ രണ്ടോ മൂന്നോ ശതമാനം എന്ന് പറയുന്നത് ഈ പറയുന്ന കേരളത്തിലെ നിഷ്പക്ഷ വോട്ടർമാരാണ്. അവരങ്ങോട്ടോ ഇങ്ങോട്ടോ ചെയ്യും. അങ്ങനെയുള്ളവരെ സ്വാധീനിക്കാൻ ശശി തരൂരിനെ പോലെ ഒരാൾക്ക് കഴിയും, കഴിയുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞ മറ്റ് മറ്റൊരു പോയിന്റ് കറക്റ്റാണ്. കാര്യം ഈ ശശി തരൂരിനെ പോലെ ഈ വിശ്വപൗര ഇമേജുള്ള നല്ല മനോഹരമായ ഒഴുക്കോടുകൂടി ഇംഗ്ലീഷിൽ സംസാരിക്കാൻ കഴിയുന്ന, അതേപോലെ കാര്യം അങ്ങനെയുള്ള ഒരു ഹൈ പ്രൊഫൈലുള്ള ആൾക്കാരെ ഒരു ഒരു പരിധിക്കപ്പുറത്തേക്കൊക്കെ ഭയങ്കരമായിട്ട് ആരാധനയോടെ നോക്കുന്ന ഒരു സിസ്റ്റം കേരളത്തിലുണ്ട്, കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്. അത് ശശി തരൂരിനെ നന്നായിട്ടറിയാം. സത്യത്തിൽ കോൺഗ്രസ്സുകാർക്ക് ഒരു സുവർണാവസരമാണ് ഇതിൻ്റെ അകത്തൂടെ ലഭിച്ചത്. അവരതവിടെ കൊണ്ട് കളയുകയാണ് ചെയ്തത്. ആ അവസ അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊക്കെയാണ് യാഥാർത്ഥ്യമെന്നിരിക്കെ
അല്ല, പാർട്ടിക്കുള്ളിൽ നിന്നുകൊണ്ട് പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ Congress Party പിന്നെ എന്ത് ചെയ്യാനാണ് ഇക്കാര്യത്തിൽ? അതുകൊണ്ടല്ലേ സഹിക്കുക എന്നുള്ളതാണല്ലോ ഇപ്പോഴത്തേത്.
ഒന്നും ചെയ്യാനില്ലെന്നേ. അവർ അതെ, ശശി തരൂരിനെ കൊണ്ട് ശശി തരൂരിനെ കൊണ്ട് ഈ ഒരു അവസ്ഥയിൽ എത്തിച്ചതും അയാളെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യിച്ചതും ഇവർ തന്നെയാണ്. ഇങ്ങനെ ഒരു മനുഷ്യനെ ഇത്ര ഈ ഇതുപോലെയുള്ള ഒരു ഹൈ പ്രൊഫൈലുള്ള ഒരു ഒരു വ്യക്തിയെ എങ്ങനെ കൈകാര്യം ചെയ്യണം, അവരെ ഏത് രീതിയിൽ വേണം കൺസിഡർ ചെയ്യാൻ എന്ന അടിസ്ഥാന വിവരം പോലും ഇവർക്കില്ല. അതുകൊണ്ടാണ് ഇപ്പൊ ശശി തരൂർ ഈ ഒരു ഈ ഒരു അവസ്ഥയിലെത്തിയതും കോൺഗ്രസ് ഇതുപോലെ ദയനീയമായ നിസ്സഹായമായ ഒരു അവസ്ഥയിൽ എത്തിച്ചേർന്നത്.
ബി ജെ പിക്ക് പ്രിയങ്കരനായി മാറിയിരിക്കുകയാണ് തരൂർ ഇപ്പോൾ.
ഇല്ലെങ്കിൽ
ബി ജെ പി ആണ്, അതാണല്ലോ ഈ പറയുന്നത്, ബി ജെ പി കേന്ദ്രങ്ങളാണ് ഈ തരൂരിനായുള്ള തരൂരിനായുള്ള സർവേ എന്ന് കോൺഗ്രസ്സുകാർ പറയുന്നില്ല. പക്ഷേ ഈ സർവേക്ക് പിന്നിലെന്ന് പറയുന്നത് തരൂരാണ് ഇപ്പോൾ ബി ജെ പിക്ക് പ്രിയങ്കരൻ.
അതവിടെ കേട്ടോ, ഒരു കാര്യം ഞാൻ പറയാം. ഒരു എതിർ രാഷ്ട്രീയ കക്ഷിയിലുള്ളവർക്ക്, ഇത് പ്രതിയോഗികൾക്ക്, അവർക്ക് എന്തെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള ക്ഷീണമുണ്ടാക്കാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും ഇവിടെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവരെ കൊണ്ടാവുന്ന രീതി ചെയ്യും. മഞ്ജുഷേ, ഇവിടെ ചെയ്യാറില്ലേ? ഇപ്പൊ അതാ ബി ജെ പിയിൽ നിന്ന് ഒരുത്തൻ കസേര കിട്ടാതെ വന്നപ്പോൾ ചാടാൻ തുടങ്ങിയപ്പം അവനെ മാലയിട്ട് സ്വീകരിച്ച് കൊണ്ടു നടന്നിക്കുന്നതാരാ? കോൺഗ്രസ്സുകാരാണ്. ഈ ഇതിവിടെ നടക്കുന്ന കാര്യമാണ്. അപ്പോൾ കോൺഗ്രസ്സിലെ ഇതേപോലെയുള്ള ഒരു ഹെവി വെയിറ്റ് ആയിട്ടുള്ള ഒരാളെ ചാടിക്കാൻ പറ്റിയാൽ അതുവഴി അതിൻ്റെ അകത്ത് കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ, ശത്രുപാളയത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും എന്നുണ്ടെങ്കിൽ അവരുടെ പ്രതിയോഗികൾ അത് ചെയ്യും.
ശരി, ഇപ്പോൾ ശ്രീ ജോർജ് കള്ളിവയൽ കൂടി ചേരുകയാണ്.
ഇതെല്ലാ രാഷ്ട്രീയ പാർട്ടി
ശരിയാണ്, സംശയമില്ലാത്ത കാര്യമാണ്. പ്രതിയോഗികൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യും, അത് സ്ക്രൂ ചെയ്ത് കൊടുക്കും, ഇതെല്ലാം ഉണ്ടാകും. അതിൻ്റെയൊക്കെ പ്രതിഫലനമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശ്രീ ജോ